കവിത പ്രണയ ശിലകൾ. രചന അവതരണം അനുപമ ജ്യോതി. ശിശിരത്തിൻ്റെ ഒടുക്കത്തിൽ താഴ്വാരത്തെ കരിയിലകളിലൂടെ പുൽമേടുകളിലേക്ക് തീപിടിക്കുമ്പോൾ കുന്നിൻ നെറുകയിലെ ഒറ്റമരച്ചോട്ടിലായിരുന്നു നാം. ശിശിരത്തിൻ്റെ ഒടുക്കത്തിൽ താഴ്വാരത്തെ കരിയിലകളിലൂടെ പുൽമേടുകളിലേക്ക് തീപിടിക്കുമ്പോൾ കുന്നിൻ നെറുകയിലെ ഒറ്റമരച്ചോട്ടിലായിരുന്നു നാം. കാറ്റുവിരിച്ചിട്ട പുൽമെത്തകളിൽ പ്രണയം പനിക്കുന്ന ഇണമനുഷ്യർ മെയ്യുരുമ്മി കുളിരാറ്റിക്കൊണ്ടിരുന്നു. നമ്മളപ്പോൾ മഷി പടർത്താതെ മാഞ്ഞൊഴിയാത്ത പ്രണയം ലേഖനപ്പെടുത്തുന്നതിനെപ്പറ്റി വാചാലരാവുകയായിരുന്നു. നമ്മളപ്പോൾ മഷി പടർത്താതെ മാഞ്ഞൊഴിയാത്ത പ്രണയം ലേഖനപ്പെടുത്തുന്നതിനെപ്പറ്റി വാചാലരാവുകയായിരുന്നു. വേദപുസ്തകങ്ങളുടെ പൊരുളുകൾ ചൂഴ്ന്ന് ഞാനും സ്ഫുടം ചെയ്ത മൂല്യബോധം ചുമന്ന് നീയും പ്രണയത്തിൻ്റെ വിലക്കപ്പെട്ട കനികളെ തൊട്ടശുദ്ധമാക്കാതെ നിന്നു. വേദപുസ്തകങ്ങളുടെ പൊരുളുകൾ ചൂഴ്ന്ന് ഞാനും സ്ഫുടം ചെയ്ത മൂല്യബോധം ചുമന്ന് നീയും പ്രണയത്തിൻ്റെ വിലക്കപ്പെട്ട കനികളെ തൊട്ടശുദ്ധമാക്കാതെ നിന്നു. തുടിക്കുന്ന സിരകളെ നാം പിടിച്ചു കെട്ടിയിട്ടു. ചുണ്ടോളമെത്തിയ ചുംബനപ്പറവകൾ കൂടുകെട്ടാതെ ഇണചേരാതെ അവിടെ തന്നെ മരിച്ചടക്കം ചെയ്യപ്പെട്ടു. ചുണ്ടോളമെത്തിയ ചുംബനപ്പറവകൾ കൂടുകെട്ടാതെ ഇണചേരാതെ അവിടെ തന്നെ മരിച്ചടക്കം ചെയ്യപ്പെട്ടു. കൊക്കൂണിനുള്ളിൽ ഉയിരോടെ സമാധിയാക്കപ്പെട്ട ശലഭക്കുരുന്നുകൾ വിലപിച്ചിട്ടുണ്ടാവണം. കൊക്കൂണിനുള്ളിൽ ഉയിരോടെ സമാധിയാക്കപ്പെട്ട ശലഭക്കുരുന്നുകൾ വിലപിച്ചിട്ടുണ്ടാവണം. നാം അപ്പോഴും ഏതോ മൗഢ്യത്തിൻ്റെ മാറാല നൂലിനാൽ സ്വയം വരിഞ്ഞുകെട്ടിയിരുന്നു. ഒറ്റമരച്ചോട്ടിൽ മൗനം മാനത്തേക്ക് ചില്ല വിരിച്ചു.
താഴ്വരയിലെ ഉണക്കിലകൾ ചാരമായി അമർന്നിരിക്കുന്നു. കത്തിക്കേറിയ പുൽമേട്ടിൽ നിന്ന് മെയ്യിൽ പ്രണയമെഴുതിത്തീർത്ത ജീവാത്മാക്കൾ നിർമ്മലരായി മടങ്ങിയിരിക്കുന്നു. കത്തിക്കേറിയ പുൽമേട്ടിൽ നിന്ന് മെയ്യിൽ പ്രണയമെഴുതിത്തീർത്ത ജീവാത്മാക്കൾ നിർമ്മലരായി മടങ്ങിയിരിക്കുന്നു. ഒറ്റമരച്ചോട്ടിലെ ഇരട്ടശിലകളോ അശുദ്ധരെന്ന് സ്വയം തപിക്കുന്നു. പച്ചയിടങ്ങളെ കുടിച്ചുവറ്റിച്ച തീപ്പറവകൾ നമ്മുടെ ഉലയാത്ത ഉടയാടകളെ കൊത്തിപ്പറിക്കുന്നു. ചലിക്കും ചിതകളായി ഇരുവഴിയെ മേടിറങ്ങുമ്പോൾ കരിയിലച്ചാമ്പലിൻ്റെ മണമുള്ള കാറ്റ് നമ്മെ പരിഹസിച്ച് കുന്നുകയറിപ്പോകുന്നു. ചലിക്കും ചിതകളായി ഇരുവഴിയെ മേടിറങ്ങുമ്പോൾ കരിയിലച്ചാമ്പലിൻ്റെ മണമുള്ള കാറ്റ് നമ്മെ പരിഹസിച്ച് കുന്നുകയറിപ്പോകുന്നു.